Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എത്ര പേർ സന്തോഷത്തോടെ ഒരു ഹാലലൂയ പറയും? കാരണം ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് വെള്ളിയാഴ്ച വൈകിട്ട് നമ്മുടെ ബ്ലെസ്സിങ് ടുഡേ ചർച്ചിൽ വെച്ച് പ്രത്യേകമായിട്ടുള്ള മീറ്റിംഗ് നടക്കുകയാണ്. ആ മീറ്റിംഗിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കർത്താവ് നിങ്ങൾ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. ഏലൂരിൽ നിന്ന് സിസ്റ്റർ രമണിയാണ് കോ സ്പോൺസറാണ്. Thank you. കർത്താവെ, അർഷ്ണവിന്റെ മൂക്കിൽ ദശ വളരുന്നത് കർത്താവെ, ആ ഓപ്പറേഷൻ നല്ല രീതിയിൽ നടന്നതിന്റെ നന്ദി സൂചകമായിട്ടാണല്ലോ ഇത് സമർപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ കൂടുതലായി ആ കുടുംബത്തെ അങ്ങ് അനുഗ്രഹിക്കണമേ, മാനിക്കണമേ, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമ്മൾ കടക്കാനായിട്ട് പോകുകയാണ്. ഇന്നത്തെ സന്ദേശം അതിശക്തമായ ചില കാര്യങ്ങൾ കർത്താവ് ഇന്ന് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ദൈവം പ്രത്യേകിച്ച് അതിനകത്ത് ഇന്ന് നിങ്ങൾ പഠിക്കാൻ പോകുന്ന accuser and advocate എന്ന് പറയുന്നതാണ്. അക്യൂസർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, കുറ്റാരോപിതൻ ആയിട്ടുള്ള വ്യക്തി, അല്ലെങ്കിൽ കുറ്റാരോപിതനായിട്ടുള്ള ആള്, അദ്ദേഹവും വക്കീലും, അല്ലെങ്കിൽ വാദിയും വക്കീലും. ആ ഒരു സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്ന. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. ഈ ദിവസങ്ങളിൽ വിശുദ്ധിയെക്കുറിച്ചുള്ള പല പല കാര്യങ്ങളാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടപ്പെടുന്നുണ്ടോ? എത്ര പേർക്ക് ഇഷ്ടമാണ്? ഇഷ്ടമാണെങ്കിൽ ലൈവ് ചാറ്റിലൊക്കെ I like this teaching അല്ലെങ്കിൽ I like this message ഒന്ന് ടൈപ്പ് ചെയ്തിടുക. ആൻഡ് ഇനി പറയുന്ന കാര്യങ്ങൾ പലതും കമൻറ്റ് സെക്ഷനിൽ ദയവായി നിങ്ങൾ ടൈപ്പ് ചെയ്തിടണം. ഇന്നലെ ഒരു വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, റാഗ് ആൻഡ് റോബ്, ഇന്നലെ നമ്മൾ കണ്ടു. ഇന്ന് ഞാൻ നിങ്ങളോട് ഇന്നലെ കുറച്ച് പറഞ്ഞെങ്കിലും ഇന്നലെ ഓടിച്ചു പോവുക ചെയ്തത്, അതിൻ്റെ ഒരു കാര്യം കൂടെ എംഫസൈസ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് accuser and advocate. ഇന്നലെ പറഞ്ഞത് റാഗ് ആൻഡ് റോബ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് accuser and advocate. Devil is the accuser and Jesus is the advocate. നമ്മുടെ മുമ്പിൽ രണ്ട് പേരുണ്ട്. ഒന്ന്, യേശു നമ്മുടെ അഡ്വക്കേറ്റായിട്ട് നിൽക്കുകയാണ്, പിശാച് അക്യൂസറായിട്ട് നിൽക്കുകയാണ്. യേശു കർത്താവ് നമ്മുടെ വക്കീലാണ്, നിയമോപദേഷ്ടാവാണ്, നമുക്ക് വേണ്ടി വാദിക്കുന്നവനാണ്.
എന്നാൽ പിശാച് നമ്മെ കുറ്റമാരോപിക്കുന്നവനാണ്. ഇതാണ് വ്യത്യാസം. നമുക്കെതിരെ വാദിച്ച് അപവാദം പറഞ്ഞ് നമുക്കെതിരെ വാദിക്കുന്ന, എതിർവാദം കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ നമ്മെ കുറ്റമാരോപിക്കുന്നവനാണ് പിശാച്. യേശുവാണെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന നമ്മുടെ അഡ്വക്കേറ്റാണ്. കോർട്ടിൽ ഒരു കേസ് വിചാരണയും ഇതൊക്കെ നടക്കുന്ന കേസ് നടക്കുന്ന സമയത്ത് നമ്മുടെ ഭാഗത്തൊരു വക്കീലുണ്ടെങ്കിൽ, advocate ഉണ്ടെങ്കിൽ, അയാൾ വാദിക്കുന്നത് മറ്റേയാൾക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടിയാണ് വാദിക്കുന്നത്. ഈ advocate അവിടെ നിന്ന് സംസാരിക്കുന്നത് എനിക്ക് വേണ്ടിയാണ്. കേൾക്കുന്നുണ്ടോ? ഒരുപക്ഷെ മജിസ്ട്രേറ്റിന് മുമ്പിൽ, അവിടെ ഇരിക്കുന്ന പ്രധാനപ്പെട്ട ന്യായാധിപൻ്റെ മുമ്പിൽ ഒരു advocate വാദിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പക്ഷത്താണ്. എന്നിലും പല വീഴ്ചകളും സംഭവിച്ചു കാണും. പക്ഷേ എൻ്റെ ഭാഗം ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് വാദിക്കുന്നത്. എൻ്റെ ടീമാണ്, എനിക്ക് വേണ്ടിയാണ്. അപ്പം അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ വചനങ്ങളൊക്കെ വായിച്ചു. ഇന്നലെ വായിച്ചൊരു ഭാഗം ഒന്നുകൂടി വായിച്ചോട്ടെ. Revelation chapter 12 verse number 10 and 11. വെളിപാട് പുസ്തകം 12, 10, 11 വചനങ്ങളിൽ, Then I heard a loud voice in heaven, now have come the salvation and the power and the kingdom of our God and the authority of his Jesus. അപ്പോൾ വലിയൊരു ശബ്ദം സ്വർഗത്തിൽ കേൾക്കുക. അവിടെ പറയുന്നത് ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും എന്താണ് പവർ, അതോറിറ്റി, രാജ്യം, രക്ഷ, ഇതെല്ലാം വെളിപ്പെട്ടിരിക്കുകയാണ്. അതിന് കാരണം the accuser of our brothers and sisters who accuses them before our God day and night. രാപകൽ നമ്മുടെ സഹോദരങ്ങളെ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന ആ അപവാദിയെ തള്ളിയിട്ടിരിക്കുന്നു. അവൻ താഴേക്ക് പതിച്ചിരിക്കുന്നു. ഇനി ഒരിക്കലും ഒരു സഹോദരനെയോ സഹോദരിയോ അല്ലെങ്കിൽ ഒരു ദൈവ പൈതലിനെയോ അവന് ഒരിക്കലും കുറ്റം ആരോപിക്കാൻ സാധ്യമല്ല. അതുപോലെ അവനെ തള്ളിയിട്ടിരിക്കുന്നു. 11-ാം വചനം നമ്മൾ കണ്ടു. ഈ അക്യൂസറെ, നമുക്കെതിരെ നമ്മുടെ മനസാക്ഷിയിൽ വാദിക്കുന്ന, നമ്മുടെ ചെവിയിൽ വന്ന് പറയുന്ന, നിന്റെ രക്ഷ നഷ്ടപ്പെട്ടു, നീ ദൈവപൈതലല്ല, ദൈവം നിന്നോട് കോപിച്ചിരിക്കുന്നു, ഭയങ്കരമായൊരു ന്യായവിധി വരാൻ പോകുന്നു, ഇതൊക്കെ നമ്മുടെ ചെവിയിൽ ചെലുത്തുന്ന ആ പൈശാചിക ശക്തിയെ അവരെങ്ങനെയാണ് ജയിച്ചത്? അതാണ് 11-ാം വചനത്തിൽ, they triumphed over him by the blood of the lamb and by the word of their testimony. ദൈവ കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായും സാക്ഷ്യവചനത്താൽ, തങ്ങളുടെ സാക്ഷ്യവചനത്താലും അവൻ ജയിച്ചിരിക്കുന്നു. They did not love their lives so much as to shrink from death.
അവരൊരിക്കലും അവരെ പ്രാണനെ സ്നേഹിച്ചില്ല. അങ്ങനെ കുഞ്ഞാടിൻ്റെ രക്ത ഹേതുവായും സാക്ഷ്യവചനത്താൽ അവർ ജയിച്ചു. ഭയങ്കരമല്ലേ? അപ്പം അത് രണ്ടും ഞാൻ ഇന്നലെ പറഞ്ഞു. കുഞ്ഞാടിൻ്റെ രക്തം എന്നവിടെ ഉദ്ദേശിക്കുന്നത് believing in the blood of the lamb. It purifies us from all our sins. നമ്മുടെ എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ മോചിക്കുന്നത്, നമ്മളെ ശുദ്ധീകരിക്കുന്നത് ഈ യേശുവിൻ്റെ രക്തമാണ്. ഇത് വിശ്വസിക്കുക. അടുത്തത് വേർഡ് ഓഫ് the testimony, സാക്ഷ്യവചനം എന്താണ്? ഞാൻ ഇന്നലെ പറഞ്ഞു, നമ്മുടെ പാപങ്ങളെല്ലാം അവൻ്റെ രക്തത്താൽ കഴുകപ്പെട്ടു, അതിന് പരിഹാരം വന്നു എന്ന് വായ കൊണ്ട് ഏറ്റുപറയുക. സാക്ഷ്യമൊഴിയാണത്, സാക്ഷ്യവചനമാണ്. എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും പറയണം, യേശുവിൻ്റെ രക്തത്താൽ ഞാൻ ശുദ്ധനായിരിക്കുന്നു, യേശുവിൻ്റെ പാപങ്ങളെ കഴുകി കളഞ്ഞിരിക്കുന്നു. ഓഡിബിൾ സൗണ്ടിൽ വാ കൊണ്ട് പറയണം. അത് സാത്താൻ കേൾക്കുമ്പോൾ അവൻ്റെ അപവാദങ്ങളുടെ മുന ഒടിഞ്ഞു പോവുകയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞു ഓർക്കുന്നുണ്ടോ? രണ്ടു പേർ തമ്മിൽ പ്രശ്നമുണ്ടായി, ശത്രുക്കളായി. ഒരാൾ അത് റെക്കൺസൈൽ ചെയ്ത് നിരപ്പിച്ച് റെഡിയാക്കി. ആ ആളാണ് മീഡിയേറ്റർ. ഓക്കെ, ഇത് ദൈവം, ഇത് നമ്മൾ. ഇതിനിടയിൽ യേശു വന്നിട്ട് തമ്മിൽ നിരപ്പാക്കി എല്ലാ കാര്യങ്ങളും സെറ്റിൽ ചെയ്തു. അപ്പോഴാണ് വേറൊരാൾ പുറത്തുനിന്ന് വന്നിട്ട് accuser നമ്മളെ എന്നിട്ടും നമ്മളെ ആരോപിക്കുകയാണ്. ഇല്ല ഇല്ല ഇല്ല, അവൻ ശരിയല്ല, അവൾ ശരിയല്ല, അവൾ ഇന്ന തെറ്റ് ചെയ്തു, അവളെ ഇയ്യോബിൻ്റെയൊക്കെ കാലത്ത് വാദിച്ചതുപോലെ ഇങ്ങനെ വാദിക്കാൻ വേണ്ടി അക്യൂസർ നൽകിയാണ്. എന്നാൽ ആദ്യം നിന്നയാൾ ആരാണ്? നമ്മുടെ അഡ്വക്കേറ്റാണ്. അവൻ നമുക്ക് വേണ്ടി അപ്പോൾ മാത്രമല്ല, കാൽവരി ക്രൂശിൽ കിടന്നപ്പോൾ മാത്രമല്ല, അതിനുശേഷം എപ്പോഴും ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി അവൻ വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഭാഗമാണ് റോമാലേഖനം 8-ാം അധ്യായം 33-34 വചനങ്ങളിൽ ഇന്നലെ നമ്മളൊന്ന് വായിച്ചു വിട്ടത്. അതൊന്നുകൂടി എനിക്ക് വായിക്കണം, നല്ല തൃപ്തിയാവും. റോമാലേഖനം 8:33-34. Who will bring any charge against those whom God has chosen? ദൈവം തെരഞ്ഞെടുത്തവനെതിരായി ആരാണ് അവരെ കുറ്റം ചുമത്താൻ പോകുന്നത്? ദൈവം ഒരാളെ ചൂസ് ചെയ്തു, ഇനി ആരവനെ കുറ്റം ചുമത്തും? It is God who justifies. ദൈവമാണ് അവനെ ന്യായീകരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ ദൈവം തെരഞ്ഞെടുത്ത വ്യക്തികളിൽ എന്തുണ്ടായിരുന്നു? തെറ്റുണ്ടായിരുന്നു, പാപമുണ്ടായിരുന്നു. പക്ഷെ ദൈവം അവരെ എന്ത് ചെയ്തിരിക്കുന്നു? ഇതാ ദൈവം അവരെ ന്യായീകരിച്ചിരിക്കുന്നു.
തെറ്റൊന്നും ചെയ്യാത്തതുപോലെ ആക്കി തീർത്തിരിക്കുന്നു. Who then is the one who condemns? പിന്നെ ആരാ കുറ്റം വിധിക്കുന്നേ? ഇതൊരു സിമ്പിൾ ലോജിക്കല്ലേ? ആർക്ക് ദൈവമായി തന്നെ ന്യായീകരിച്ചു കഴിഞ്ഞെങ്കിൽ പിന്നെ ആർക്കാണ് കുറ്റം വിധിക്കാൻ പറ്റുന്നേ? അവിടെ തന്നെ പൗലോസ് അപ്പോസ്തലൻ പറയാ, no one, no one, no one means no one. മനുഷ്യന് സാധ്യമല്ല, പിശാചിന് സാധ്യമല്ല, ദൂതന്മാർക്ക് സാധ്യമല്ല, പൈശാചിക ശക്തികൾക്ക് സാധ്യമല്ല, ഭൂമിയിലെ ഏതെങ്കിലും കോടതികൾക്ക് സാധ്യമല്ല. Hello hello hello. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും പറയാം, കാത്തറിൻ കുൾമാൻ എന്നുള്ളൊരു വലിയൊരു ദേവദാസി ജീവിച്ചിരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ബെനിഹിൻ്റെ ആത്മീയ മാതാവായിട്ടാണ് അറിയപ്പെടുന്നത്. അവളുടെ ജീവിതത്തിൽ ഇടയ്ക്ക് വെച്ച് വലിയൊരു തെറ്റിൽ അവൾ അകപ്പെട്ടു. വിവാഹം കഴിച്ച് 3 മക്കളുള്ള ഒരാളുമായിട്ട് ഈ കാത്തറിൻ കുൾമാൻ ഒളിച്ചോടി. മിനിസ്ട്രിയും വിട്ടെല്ലാം വിട്ടോടി. ഒത്തിരി വാണിങ്സ് ഒക്കെ കിട്ടിയെങ്കിലും പെട്ടുപോയി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് ഭയങ്കരമായ കുറ്റബോധമുണ്ടായി. അപ്പം അങ്ങനെ ഒരു റോഡിലൂടെ പോകുമ്പോൾ ഡെഡ് എൻഡ് എന്ന് കാണുന്നു. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദൈവം അവളോട് ഇടപെടുകയാണ്. നിൻ്റെ ഈ അബദ്ധ സഞ്ചാരത്തിൻ്റെ തെറ്റിലൂടെയുള്ള യാത്രയുടെ ഡെഡ് എൻഡാണിത്. Go back, pack your bags and go. അപ്പോൾ അയാളുടെ വീട്ടിൽ നിന്ന് ബാഗെല്ലാം പാക്ക് ചെയ്ത് ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങിപ്പോവുക. പക്ഷെ അതിന് ശേഷവും പത്രക്കാരവരെ വിട്ടില്ല, വിമർശകർ വിട്ടില്ല. പലരും വന്ന് മുഖത്ത് നോക്കി ചോദിക്കും, ഇത്രയും പാപത്തിൽ തെറ്റിപ്പോയ നീ വീണ്ടും സുവിശേഷ വേലക്കാരി എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വഞ്ചിക്കുകയല്ലേ? നീ അങ്ങനെ ഒരാളെ, വിവാഹിതനായിരുന്ന ഒരാളെ വിവാഹം കഴിച്ചില്ലേ? ഒരു ദിവസം അങ്ങനെ ഒരാൾ വന്ന് മുഖത്ത് നോക്കി ചോദിച്ചപ്പോൾ കാത്തറിൻ കുൾമാൻ പറഞ്ഞു, I don't know which Kathryn Kuhlman you are talking about. എന്നെക്കുറിച്ചാണോ നിങ്ങൾ സംസാരിക്കുന്നത്? ഏത് കാത്തറിൻ കുൾമാനെ കുറിച്ചാണ് നിങ്ങളിത് പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. That Kathryn Kuhlman is dead. All her sins are under the blood of Jesus. It is gone. I am a new creation. ഞാനൊരു പുതിയ സൃഷ്ടിയാണ്. ആ കാത്തറിൻ കുൾമാൻ മരിച്ചുപോയി. അത്രത്തോളം അവൾ ചെയ്ത തെറ്റുകൾ മുഴുവൻ ദൈവം ക്ഷമിച്ചതായിട്ട് അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞു. പറയുമ്പോൾ വഞ്ചിക്കുകയാണെന്ന് പറയുള്ളൂ, ജനങ്ങളെ കണ്ണെ പൊടിയിടുകയാണെന്ന് പറയും. പക്ഷെ അവളെ സംബന്ധിച്ചുള്ള ദൈവമായി അവൾ നിരപ്പ് പ്രാപിച്ചു. തെറ്റുകളെല്ലാം കഴുകി ക്ലീനാക്കി. ഇനിയിപ്പം മനുഷ്യരല്ല, പിശാചല്ല, ആര് വന്ന് അപവാദം പറഞ്ഞാലും ദൈവം ന്യായീകരിച്ചു. ദൈവം അവളുടെ കുറ്റങ്ങളെ ക്ഷമിച്ചു. ദൈവം അവളുടെ പക്ഷത്താണ്. ഇനി ആര് കുറ്റം ചുമത്തും? ശിക്ഷ വിധിക്കും. ശിക്ഷ വിധിച്ചിട്ട് എന്ത് കാര്യം? ദൈവമാണ് ന്യായീകരിച്ചിരിക്കുന്നത്. ഇത് തന്നെയല്ലേ? ആ രീതിയിൽ നമ്മൾ പോയിട്ടില്ലായിരിക്കാം. പക്ഷേ ഏത് പാപവും ദൈവസന്നിധിയിൽ പാപം തന്നെ.
ഞാൻ പറഞ്ഞു വരുന്നത്, രണ്ട് പേർ നമ്മുടെ ജീവിതത്തിൽ വലിയ റോള് കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒന്ന് യേശു കർത്താവാണ്. ആ യേശു ചെയ്യുന്നത് എന്താണ്? ദൈവവുമായി നമ്മളെ നിരപ്പിച്ച് പഴയതും പുതിയതും എക്കാലത്തെയും പാപങ്ങളെ നീക്കി വീണ്ടും നമുക്ക് വേണ്ടി അഡ്വക്കേറ്റായി നിൽക്കുന്ന, നമുക്ക് വേണ്ടി വാദിക്കുന്നവനായി ദൈവത്തിൽ നിൽക്കുന്നവനാണ് യേശു. രാപകൽ നമ്മെ കുറ്റം ചുമത്തുന്ന ഒരു അക്യൂസറുമുണ്ട്. എല്ലാവരും കൈ ഇങ്ങനെ എടുത്തേ, ഇതിങ്ങനെ ചലിപ്പിച്ചിട്ട് പറയുക Advocate, ഇത് ചലിപ്പിച്ചിട്ട് പറയുക accuser. Advocate ആരാണ്? നമുക്ക് വേണ്ടി വാദിക്കുന്നവൻ. Accuser ആരാണ്? നമുക്കെതിരെ അപവാദം പറയുന്നവൻ. അപ്പം ഈ കേൾക്കുന്ന ശബ്ദങ്ങളെല്ലാം ദൈവത്തിൽ നിന്നല്ല. പല ശബ്ദങ്ങളും വരുന്നത് മനുഷ്യരിൽ നിന്നായിരിക്കും, പിശാചിൽ നിന്നായിരിക്കാം, സ്വയം അകത്ത് സംസാരിക്കുന്നതാകാം. ഇനി 1 യോഹന്നാൻ 2-ാം അധ്യായം 1-2 വചനങ്ങൾ ഇന്നലെ വായിച്ചതാണ്, പക്ഷെ സമയക്കുറവുകൊണ്ട് ഓടിച്ചുപോയി. അവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? My dear children, I write this to you so that you will not sin. നിങ്ങൾ ഒരിക്കലും പാപം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് എഴുതുന്നത്. But if anybody does sin, അഥവാ ഒരു വിശ്വാസി, ഒരു ദൈവപൈതൽ, ഒരു ശുശ്രൂഷകൻ പാപം ചെയ്താൽ, we have an advocate with the Father. നമുക്ക് പിതാവിൻ്റെ സന്നിധിയിൽ ഒരു വക്കീലുണ്ട്, ഒരു advocate ഉണ്ട് നമുക്ക് വേണ്ടി വാദിക്കാൻ. Jesus Christ the righteous one. അവൻ ആരാണ്? നീതിമാനായ വൻ യേശു ക്രിസ്തു. He is the atoning sacrifice for our sins. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയുള്ള പാപ പരിഹാര ബലിയാണവൻ, പ്രായശ്ചിത്തമാണവൻ. Not only for us but also for the sins of the whole world. മുഴു ലോകത്തിൻ്റെയും പാപപരിഹാര ബലിയാണവൻ. ഇനി പ്രോവെർബ്സ് 24:16 എന്ന് വായിച്ചു നോക്കി. സദൃശവാക്യങ്ങൾ 24:16. For though the righteous fall 7 times, they rise again, but the wicked stumble when calamity strikes. നീതിമാൻ 7 പ്രാവശ്യം വീണാലും വീണ്ടും എഴുന്നേൽക്കും. ദൈവത്തിൻ്റെ മക്കൾക്കുള്ളൊരു പ്രത്യേകത, അഥവാ വീണാലും എഴുന്നേൽക്കും. പല തരത്തിലുള്ള വീഴ്ചയുണ്ട്. ഏതെങ്കിലുമൊക്കെ സാമ്പത്തികമായി ഇടിഞ്ഞു പോകുന്നു, താഴെ വീഴുന്നു, വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ പെട്ടുപോകുന്നു, പാപത്തിൽ വീഴുന്നു. എന്ത് വീഴ്ചയായാലും നമ്മളെ എഴുന്നേൽപ്പിക്കാൻ ദൈവത്തിന് മനസ്സുണ്ട്. അവൻ നമ്മുടെ പിതാവാണ്. നാം പൊടിയെന്നവൻ ഓർക്കുന്നു. എന്നാൽ പാപം ചെയ്യുന്നത് ഒരു ലൈസൻസാക്കി മാറ്റാനോ ഈ കെയർ ഓഫിൽ പാപത്തിൽ ജീവിക്കാനോ ഒന്നുമല്ല ഞാനിത് പറയുന്നത്. ദൈവവചനം അനുവദിക്കുന്നില്ല. ഗലാത്യ ലേഖനം 6-ാം അധ്യായത്തിൽ വ്യക്തമായി പറയുന്നു, വഞ്ചനപ്പെടാതിരിപ്പിൻ, ദൈവത്തെ പരിഹസിച്ചുകൂടാ, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. ഇതൊക്കെ എഴുതിയിട്ടുണ്ട്.
ഇവിടെ പറയുന്നതനുസരിച്ച് ഒരു നീതിമാനാണെങ്കിൽ, ആരാണ് നീതിമാൻ? കർത്താവിൽ വിശ്വസിക്കുന്ന എല്ലാവരും നീതീകരിക്കപ്പെട്ടു, നീതിമാന്മാരാണ്. രക്ഷിക്കപ്പെട്ടവരെല്ലാം നീതിയിലാണ്, സൗജന്യമായി നമുക്ക് ലഭിച്ച നീതി. എനിവേ, നീതിമാൻ 7 പ്രാവശ്യം വീണാലും അവൻ എഴുന്നേൽക്കും. ഞാൻ നിങ്ങളെ കണ്ണിൽ നോക്കി പറയുകയാണ്, നിങ്ങൾക്ക് ജീവിതത്തിൽ എവിടെയെങ്കിലൊക്കെ ഒരു വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ അവകാശമുണ്ട്. അവിടെ കിടക്കണ്ട. കാരണം ബൈബിൾ പറയുന്നത് നീതിമാൻ 7 പ്രാവശ്യം വീണാലും കൃത്യമായിട്ട് 1, 2, 3, 4, 5, 6, 7, 7 പ്രാവശ്യം എഴുന്നേൽക്കുമെന്നേ ബൈബിളിലുള്ളൂ. 8ാമത്തെ പ്രാവശ്യം എഴുന്നേൽക്കുന്നില്ല, അതുകൊണ്ട് ഞാനിവിടെ കിടക്കുക എന്നാരും പറയണ്ട. 7 ടൈംസ് എന്ന് പറയുന്നത് പൂർണ്ണമായ ഒരു സംഖ്യ എന്നർത്ഥമാണ്. ഇത് വെച്ച് എത്ര പ്രാവശ്യം വീണാലും നീതിമാൻ എഴുന്നേറ്റിരിക്കും. കാരണം അവനെ എഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ഒരു സംശയം ചോദിക്കുക, നിങ്ങൾ ജനിച്ചു, അതിനുശേഷം ആരുടെയും സഹായമില്ലാതെ ശരിയായ രീതിയിൽ നടക്കുന്നതിന് മുമ്പ് എത്ര പ്രാവശ്യം വീണിട്ടുണ്ട്? എണ്ണം പറ. കമൻറ്റ് സെക്ഷനിൽ ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ എത്ര പ്രാവശ്യം വീണിട്ടുണ്ട്? തന്നെത്താൻ വെൽ ബാലൻസ്ഡായി നടക്കാൻ കഴിയുന്നതിന് മുൻപ് എത്ര പ്രാവശ്യം വീണിട്ടുണ്ട്? കുഞ്ഞുങ്ങൾ ഒരു ദിവസം മാത്രം അനേക പ്രാവശ്യം എഴുന്നേറ്റ് 2 അടി വെക്കും വീഴും, വീണ്ടും 2 അടി വെക്കും വീഴും, 3 അടി വെക്കും വീഴും, ചിലപ്പോൾ ഒരടിയിൽ തന്നെ വീഴും, എഴുന്നേറ്റാൽ ഉടൻ തന്നെ വീഴും, ചിലപ്പോൾ കുറച്ചധികം നടന്ന ശേഷം പല പ്രാവശ്യം വീഴും. ഒരു ദിവസം തന്നെ റിപ്പീറ്റഡായി ഒത്തിരി പ്രാവശ്യം വീഴാറുണ്ട്. ഇങ്ങനെ വീഴുന്നൊരു കൊച്ചിനെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അപ്പനമ്മമാർ ആ കൊച്ചിനെ തല്ലിക്കൊല്ലൂ. അതുപോലെയാണ് ദൈവം. നമ്മുടെ ജീവിതത്തിൽ വീഴ്ചകൾ വന്നാലും നാം പൊടി എന്നവൻ ഓർത്ത് അപ്പനും മക്കളോട് കരുണ തോന്നുന്നത് പോലെ കരുണ കാണിച്ച് ദൈവം നമ്മളെ വീണ്ടും താങ്ങി എഴുന്നേൽപ്പിച്ച് വീണ്ടും വീണ്ടും മുന്നോട്ട് വഴി നടത്തും. അടുത്തത് Psalm 37:23 and 24. സങ്കീർത്തനങ്ങൾ 37:23 24. The Lord makes firm the steps of the one who delights in him. Though he may stumble, he will not fall, for the Lord upholds him with his hand. ചില സമയത്ത് വീഴാൻ പോലും ദൈവം സമ്മതിക്കില്ല. തൻ്റെ കൈകൾ വീഴാതിരിക്കാൻ നമ്മുടെ കീഴിൽ കൊണ്ടുവന്ന് വയ്ക്കും. അതാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, the Lord makes firm the steps of the one who delights him. അവനിൽ സന്തോഷിക്കുന്നവൻ്റെ കാലടികൾ ഉറച്ചു നിൽക്കുവാൻ അവനിടയാക്കും. അടുത്തത്, Though he may stumble, അഥവാ കാലെന്നിടറിയാൽ, he will not fall, വീഴില്ല. For the Lord upholds him with his hand. തൻ്റെ കൈകൾ കൊണ്ട് അവനെ താങ്ങുന്നു. ഓക്കെ, വളരെ കൺഫ്യൂഷൻ ഉണ്ടാക്കാവുന്ന അടുത്തൊരു വചനം John 16 and verse number 8. യോഹന്നാൻ്റെ സുവിശേഷം 16:8. And when he has come, അവൻ വരുമ്പോൾ, പരിശുദ്ധാത്മാവ് വരുമ്പോൾ, he will convict the world of sin and of righteousness and of judgment. മൂന്ന് കാര്യങ്ങൾക്ക് ബോധ്യം വരുത്തും. എന്തൊക്കെയാണ്? ഒന്ന്, സിൻ. സിൻസ് അല്ല, പാപങ്ങൾ അല്ല, പാപമാണ്. വ്യത്യാസം ഞാൻ പറഞ്ഞിട്ടുണ്ട്. റോമാലേഖനമൊക്കെ പഠിച്ച സമയത്ത് അനേക പ്രാവശ്യം ഞാൻ പറഞ്ഞു. റോമാലേഖനത്തിൽ അനേക പ്രാവശ്യം sin, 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 പാപം, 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 പാപം എന്ന് എഴുതിയിട്ടുണ്ട്. എന്നാൽ കുറേ സ്ഥലങ്ങളിൽ പാപങ്ങൾ, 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 പാപങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇവിടെ സിൻ എന്നെവിടെയെങ്കിലും കണ്ടാൽ, സിംഗുലർ, ഏകവചനത്തിൽ കണ്ടാൽ അതിൻ്റെ അർത്ഥം the original sin എന്നാണ്. ആദ്യത്തെ പാപം നിമിത്തമുള്ള നമ്മളിൽ, അതായത് ആദമും ഹവ്വയും പാപം ചെയ്തു, അതിനാൽ സംഭവിച്ച ആ വീഴ്ചയും ആ പാപപ്രകൃതവും എല്ലാം കൂടിയാണ്. And of righteousness and of judgment. എന്നാൽ സിൻസ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന പാപങ്ങളാണ്. സിൻ എന്ന് പറയുന്നത് ആദം മുതൽ നമുക്ക് കിട്ടിയതും, സിൻസ് എന്ന് പറയുന്നത് പാപങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്നതുമാണ്. അപ്പോൾ അവൻ വരുമ്പോൾ, പരിശുദ്ധാത്മാവ് വരുമ്പോൾ ലോകത്തെ എന്ന് പറഞ്ഞാൽ ജനറലി ലോകത്തെ പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തും. And of righteousness and of judgment. എൻ്റെ ഫുൾ വ്യാഖ്യാനത്തിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട് ഇതിനുവേണ്ടി മാത്രമുള്ളത് വ്യാഖ്യാനിക്കുകയാണ്. പിന്നെ നീതി, പിന്നെ ന്യായവിധി, ഇതിനെ കുറിച്ചെല്ലാം അവൻ ബോധ്യം നൽകും. ഓക്കെ, റോമാലേഖനം 8:1 പറയുന്നു, therefore there is now no condemnation for those who are in Christ Jesus. ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ഒന്നുകൂടി പറയാം, ഇപ്പോൾ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ ക്രിസ്തുയേശുവിൻ്റെ അകത്തുള്ളവർക്ക്, ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. ഇന്ന് നാം അവൻ്റെ ഉള്ളിലാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇന്ന് നാം അവൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഇൻ ക്രൈസ്റ്റ് ജീസസ് എന്ന് പറയുമ്പോൾ ക്രിസ്തുയേശുവിൻ്റെ അകത്താണ് നമ്മളായിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു ശിക്ഷാവിധിയും അവശേഷിക്കുന്നില്ല.
ഈ മാക്സ് ലുക്കാഡോ എന്ന് പറയുന്ന ഒരു ദേവദാസനുണ്ട്. അദ്ദേഹം പറയുന്നത്, God's grace is older than your sin. നിങ്ങളുടെ പാപത്തേക്കാൾ മൂത്തതാണ്, പ്രായമുള്ള ഒന്നാണ് ദൈവത്തിൻ്റെ കൃപ. God's grace is greater than your sin. മറ്റൊന്ന്, നിങ്ങളുടെ പാപത്തെക്കാളും ബൃഹത്തായ മഹത്തായ ഒന്നാണ് ദൈവത്തിൻ്റെ കൃപ. പാപത്തേക്കാൾ പവർഫുള്ളാണ് ദൈവത്തിൻ്റെ കൃപ. എല്ലാവരും ഒന്ന് പറഞ്ഞേ, കമൻറ്റ് സെക്ഷനിൽ ഒന്ന് ടൈപ്പ് ചെയ്തിട്ട്, പാപത്തേക്കാൾ പവർഫുള്ളാണ്, ശക്തിയുള്ളതാണ് ദൈവത്തിൻ്റെ കൃപ. ഞാൻ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ചിന്തിക്കുക, ഒരുപക്ഷെ കുറേ നാളുകളായിട്ട് ഈ morning glory കാണുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സൺഡേ സ്കൂൾ മുതലൊക്കെ പ്രാർത്ഥനയും ഇങ്ങനെയുള്ള ബൈബിൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധമുള്ള ഒരാളായിരിക്കാം. നിങ്ങൾ ആരുമായിക്കോട്ടെ, ഞാൻ തുറന്ന് ചോദിക്കാം, നിങ്ങൾ യഥാർത്ഥത്തിൽ യേശുവിന് വേണ്ടി പൂർണ്ണമായും നിങ്ങളുടെ ഹൃദയം കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ ജീവൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ ഭാവി കൊടുത്തിട്ടുണ്ടോ? ഇതാണ് എൻ്റെ ചോദ്യം. ഇല്ലെങ്കിൽ ഞാനൊരു കൊച്ചു പ്രാർത്ഥന, ലളിതമായ പ്രാർത്ഥന, പക്ഷേ ഈ ഭൂമിയിൽ വെച്ച് ഒരാൾക്ക് പ്രാർത്ഥിക്കാവുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥനകളിലൊന്നാണ് സാൽവേഷൻ പ്രയർ, രക്ഷ സ്വീകരിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന. അങ്ങനെ താല്പര്യമുള്ളവരെല്ലാം, രക്ഷയുടെ ഉറപ്പില്ല, ഞാൻ സ്വർഗത്തിൽ പോയില്ലെന്ന് ഉറപ്പില്ല, അങ്ങനെയുള്ളവരെല്ലാവരും ഈ ഞാൻ പറഞ്ഞു തരുന്ന ലളിതമായി പ്രാർത്ഥന എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാം. യേശുവേ, എനിക്ക് വേണ്ടി, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി അങ്ങ് കാൽവരി ക്രൂശിൽ മരിച്ചതിനായി നന്ദി പറയും. എനിക്ക് വേണ്ടി എൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് സംസാരിക്കാൻ, പിതാവിൻ്റെ മുമ്പിൽ സംസാരിക്കാൻ അങ്ങ് ഒരു അഡ്വക്കേറ്റായി ഉള്ളതിനായി നന്ദി പറയുന്നു. യേശു എൻ്റെ കർത്താവെന്ന് ഞാൻ വിശ്വസിക്കുന്നു, വായ്കൊണ്ട് ഞാൻ ഏറ്റുപറയുന്നു. എന്നെ രക്ഷിച്ചതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. കൈകളൊന്ന് നീട്ടിപ്പിടിക്കാമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ രോഗികൾ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു വരട്ടെ. Thank you Father. അതുപോലെ ഹാർട്ട് സംബന്ധമായ രോഗങ്ങൾ യേശു കർത്താവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. റിസ്റ്റിൽ പ്രയാസമുള്ളവർ ഈ ഭാഗത്തായിട്ട് യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഒരു സൗഖ്യം നടക്കട്ടെ. In Jesus name, in Jesus name.
അതുപോലെ കാലുകളുടെ ശക്തിക്കുറവ് മാറിപ്പോട്ടെ. വിവിധ രീതിയിലുള്ള ക്യാൻസർ മാറിപ്പോട്ടെ. ജീവിതത്തിലെ ഏത് വിഷയത്തിലും കർത്താവെ നീ കൈനീട്ടി വിടുതൽ കൽപ്പിച്ചതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. സോ ഇന്നത്തെ morning glory കണ്ടതിന് പ്രത്യേകിച്ച് നന്ദി. എനിക്കൊരു അപേക്ഷയുണ്ട്. ഈ ദിവസങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. എത്രത്തോളം ആഴത്തിൽ നിങ്ങൾ മനസ്സിലാക്കുന്നു എന്നെനിക്കറിഞ്ഞുകൂടാ. നിങ്ങളെ സാക്ഷികളൊക്കെ കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. എങ്ങനെ ഇത് ബെനിഫിറ്റഡ് ആകുന്നു, ദയവായി വാട്സപ്പിലോ ഏതെങ്കിലുമൊക്കെ രീതിയിൽ എന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. മറ്റുള്ളവരോട് ഈ വചനങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്ത് പഠിപ്പിക്കണം. ഇതിൻ്റെ ലിങ്കുകളെടുത്ത് നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇട്ട് കൊടുത്താൽ, ഗ്രൂപ്പുകളിൽ, ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റുകളിലൊക്കെ ഇട്ട് കൊടുക്കുക. സോ that അവർ കൂടെ ഇത് കേട്ട് അവരുടെ മനസാക്ഷിയിൽ വലിയ ധൈര്യവും ഉറപ്പും എല്ലാം ഉണ്ടാകട്ടെ. ഓക്കെ then, കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. See tomorrow. God bless you. Bye.